മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയെത്തുന്ന രോഗികൾക്ക് ആശ്വാസം പകരുന്ന ആശ്രയ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പ്രവർത്തനം 18-ാം വർഷത്തിലേക്ക് കടക്കുന്നു. 1000-ത്തോളം പേർക്ക് സൗജന്യ ഭക്ഷണവും 150 പേർക്ക് സൗജന്യ താമസ സൗകര്യവും നൽകുന്നതോടൊപ്പം ഓരോ മാസവും 150 പേർക്ക് ഡയാലിസിസ് കിറ്റുകളും ആശ്രയയിലൂടെ നൽകുന്നു. സാമൂഹ്യ പ്രതിബദ്ധതയും മാനുഷിക മൂല്യവും കണക്കിലെടുത്ത് സന്നദ്ധ പ്രവർത്തകരുടെ സഹകരണത്തോടെയാണ് ആശ്രയയുടെ പ്രവർത്തനം മുന്നോട്ടു പോകുന്നത്.
ആശ്രയം ആവശ്യമുള്ള രോഗികൾക്ക് ആശ്വാസമെത്തിക്കുന്ന ആശ്രയ ചാരിറ്റബിൾ ട്രസ്റ്റ് മെഡിക്കൽ കോളേജിലെത്തുന്ന രോഗികൾക്ക് വലിയ സേവനമാണ് നൽകുന്നത്. 2007-ൽ 50 രോഗികൾക്ക് സൗജന്യ ഉച്ചഭക്ഷണം നൽകിക്കൊണ്ട് പ്രവർത്തനം ആരംഭിച്ച ആശ്രയ 18-ാം വർഷത്തിലെത്തുമ്പോൾ വിപുലമായ സേവന പ്രവർത്തനങ്ങളാണ് കാഴ്ചവെക്കുന്നത്. രോഗികൾക്ക് ആശ്വാസം എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ആശ്രയ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പ്രവർത്തനമെന്ന് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന സിസ്റ്റർ സ്ലൊമ്മ പറഞ്ഞു.
2007 മാർച്ച് 15-ാം തീയതി ഒരു വാടക കെട്ടിടത്തിൽ തുടങ്ങിയ ഈ സ്ഥാപനം പിന്നീട് 3 വൈദികർ ദാനമായി നൽകിയ 12 സെൻറ്റ് സ്ഥലത്ത് 5 നിലകളോട് കൂടിയ സ്വന്തമായി ബിൽഡിംഗ് നിർമ്മിക്കുകയും അതിൻ്റെ ആരംഭം മുതൽ പ്രസിഡൻ്റായി തിമോത്തിയോസ് തിരുമേനിയും സെക്രട്ടറിയായി ഫാദർ ജോണൈപ്പും വൈസ് പ്രസിഡൻ്റായി ഫാദർ എം യു പൗലോസും ട്രഷററായി ഫാദർ എൽദോ ജോണും പ്രവർത്തിച്ചു വരുന്നു. അന്ന് മുതൽ പിന്നീട് ഇവിടെ 5 നിലകളിൽ 3 നിലകളിലായിട്ട് രോഗികളെ താമസിപ്പിക്കുകയും 150ഓളം പേർക്ക് താമസിക്കാനുള്ള സൗകര്യവും 1000-ത്തോളം പേർക്ക് ഉച്ചഭക്ഷണവും നിർധനരായ രോഗികൾക്ക് നിരന്തരം മരുന്ന് കഴിക്കുന്ന രോഗികൾക്ക് മരുന്നും വസ്ത്രവിതരണവും 150ഓളം ഡയാലിസിസ് കിറ്റും നൽകി വരുന്നു.
കോട്ടയം മെഡിക്കൽ കോളേജിൽ കീമോതെറാപ്പിക്ക് വിധേയരാവുന്നവരും ഹൃദയ ശസ്ത്രക്രിയയ്ക്ക് വിധേയരാവുന്നവരും ഡിസ്ചാർജ് ചെയ്ത ശേഷം താമസിക്കാനിടമില്ലാതെ വരുമ്പോൾ സഹായഹസ്തമാവുന്നത് ആശ്രയയാണ്. 180 രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും താമസ സൗകര്യം ഇവിടെ നൽകുന്നുണ്ട്. ശീതീകരിച്ച മുറികളും ലിഫ്റ്റ് സൗകര്യവും സൗജന്യ ഭക്ഷണവും വസ്ത്രവുമെല്ലാം നൽകി രോഗീ പരിചരണത്തിലൂടെ ദൈവാർപ്പണം നടത്തുകയാണ് ആശ്രയ പ്രവർത്തകർ. LIC നൽകിയ 25 ലക്ഷം രൂപയും അഭ്യുദയകാംക്ഷികൾ നൽകിയ സഹായവുമെല്ലാം ഉപയോഗിച്ച് 5 നിലകളിലുള്ള കെട്ടിടത്തിലാണ് ആശ്രയയുടെ പ്രവർത്തനം നടക്കുന്നത്. ദിവസേന 1000-ത്തോളം രോഗികൾക്കാണ് ഭക്ഷണം സൗജന്യമായി നൽകുന്നത്. ആശ്രയയിലെത്തുന്നവർക്കും മെഡിക്കൽ കോളേജ് ഗൈനക്കോളജി ബ്ലോക്കിന് മുന്നിലുമാണ് ഭക്ഷണ വിതരണം നടത്തുന്നത്. സഹായത്തിനായി നിസ്വാർത്ഥ സേവനം നടത്തുന്ന സന്നദ്ധ പ്രവർത്തകരാണ് ഭക്ഷണ വിതരണത്തിൽ ആശ്രയയ്ക്ക് കരുത്താവുന്നത്. ആശുപത്രിയിൽ മരുന്ന് വാങ്ങാൻ പണമില്ലാതെ വിഷമിക്കുന്നവർക്ക് സൗജന്യമായി മരുന്ന് വാങ്ങി നൽകുന്നുണ്ട്. വൃക്കരോഗം മൂലം ഡയാലിസിസിന് വിധേയരാകേണ്ടി വരുന്ന നിർധന രോഗികൾക്ക് ആശ്രയം നൽകുന്നത് വലിയ ആശ്വാസമാണ്. ഓരോ മാസവും 180 രോഗികൾക്ക് ഡയാലിസിസ് കിറ്റും 500 രൂപയും നൽകുന്നു. ഈ വർഷത്തെ ആദ്യ വിതരണം ജനുവരി 13-നാണ് നടക്കുന്നത്. ജനുവരി 5 വരെ രജിസ്റ്റർ ചെയ്യുന്ന രോഗികൾക്ക് കിറ്റുകൾ നൽകും. രോഗികൾക്കായുള്ള പ്രാർത്ഥന, കൗൺസിലിംഗ്, രക്തദാനം, സൗജന്യ മരുന്ന് വിതരണം, വസ്ത്രവിതരണം എന്നിങ്ങനെ നീളുകയാണ് ആശ്രയയുടെ സേവന പദ്ധതികളെന്ന് മുഴുവൻ സമയവും ആശ്രയ പ്രവർത്തനങ്ങളിൽ പങ്കുചേരുന്ന മിനി പറഞ്ഞു.
ഈ സ്ഥാപനത്തിൽ 180ഓളം രോഗികൾ ഹൃദയ സംബന്ധം, വൃക്ക, ക്യാൻസർ തുടങ്ങിയ രോഗങ്ങൾ ബാധിച്ച് ചികിത്സയിലായിരിക്കുന്ന 180 രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും താമസ സൗകര്യവും ഭക്ഷണവും ക്രമീകരിച്ചിരിക്കുന്നു. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 12 മണിക്ക് ആശ്രയയിലും കോട്ടയം മെഡിക്കൽ കോളേജ് ഗൈനിക് ബ്ലോക്കിലും സൗജന്യ ഉച്ചഭക്ഷണ വിതരണം ഉണ്ട്. കൂടാതെ ദിവസം മരുന്ന് കഴിക്കുന്ന നിർധനരായ രോഗികൾക്ക് മരുന്ന് വിതരണം, വസ്ത്രദാനം, രക്തദാനം, കൗൺസിലിംഗ് തുടങ്ങിയവ ഈ സ്ഥാപനത്തിൻ്റെ മറ്റ് പ്രധാന പ്രവർത്തനങ്ങളാണ്. കേരളത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ചികിത്സയ്ക്കായി വരുന്ന രോഗികളാണ് ഇവിടെ കിടക്കുന്നത്. സർജറി, ഹാർട്ട്, ഹൃദയ സംബന്ധമായ രോഗികൾ സർജറിക്ക് മുൻപും ശേഷവും ഇവിടെ കിടക്കാൻ സൗകര്യമുണ്ടായിരിക്കുന്നതാണ്. അവർക്ക് 2 നേരത്തെ ഭക്ഷണവും ഇവിടെ നിന്ന് ലഭിക്കുന്നതാണ്. ഈ വക സേവനങ്ങളെല്ലാം ഇവിടെ തീർത്തും സൗജന്യമായാണ് ഞങ്ങൾ നൽകുന്നത്. എല്ലാ മാസവും വൃക്ക രോഗികൾക്ക് ഡയാലിസിസ് കിറ്റും ധനസഹായവും നൽകി വരുന്നു. കൂടാതെ ക്യാൻസർ രോഗി, കിടപ്പ് രോഗികൾ തുടങ്ങിയവർക്ക് 3-4 മാസം കൂടുമ്പോൾ ധനസഹായം നൽകുന്നുണ്ട്.
ഡോക്ടർ തോമസ് മോർ തിമോത്തിയോസ് മെത്രാപ്പോലീത്ത പ്രസിഡന്റും ഫാദർ ജോൺ ഐപ്പ് മങ്ങാട്ട് സെക്രട്ടറിയും ഫാദർ എം യു പൗലോസ് മംഗലത്ത് വൈസ് പ്രസിഡന്റും ഫാദർ എൽദോ ജോൺ വണ്ടാനത്ത് ട്രഷററുമായ ആശ്രയ ട്രസ്റ്റ് വിപുലമായ പദ്ധതികളാണ് രോഗികൾക്കായി നടപ്പാക്കി വരുന്നത്. ഭക്ഷണ വിതരണത്തിലും മരുന്ന് വിതരണത്തിലും രോഗീപരിചരണത്തിലുമെല്ലാം നിറസാന്നിധ്യമായി ഓടിയെത്തുന്ന ജൂബി ഐപ്പും ഫാദർ ഷെറിയും അടക്കമുള്ളവർക്ക് പിന്തുണയുമായി ഒരു കൂട്ടം സേവന സന്നദ്ധരായ പ്രവർത്തകരാണ് ആശ്രയയുടെ സേവനങ്ങൾ കൃത്യമായി രോഗികളിലെത്തിക്കുന്നത്. ട്രസ്റ്റ് നടത്തുന്ന മാതൃകാപരമായ പ്രവർത്തനങ്ങൾക്ക് സുമനസ്സുകളുടെ സഹായവും ലഭിക്കുന്നുണ്ട്. ഡയാലിസിസ് കിറ്റ് സ്പോൺസർ ചെയ്തും വിശേഷ അവസരങ്ങളിൽ ആശ്രയയിലൂടെ ഭക്ഷണ വിതരണം നടത്തിയും പഴയതും പുതിയതുമായ വസ്ത്രങ്ങൾ നൽകിയുമെല്ലാം നിരാലംബർക്ക് സഹായമെത്തിക്കാൻ ആശ്രയയ്ക്കൊപ്പം ചേരാനും സുമനസ്സുകൾക്ക് കഴിയും. Solar plant, waste water treatment plant അടക്കമുള്ള പുതിയ പദ്ധതികൾ നടപ്പാക്കി കൂടുതൽ മികച്ച സേവനം രോഗികളിലെത്തിക്കുകയാണ് ആശ്രയ ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രവർത്തകർ. ക്യാമറാമാൻ അനിൽ കുറിച്ചിത്താനത്തിനൊപ്പം സ്ഥിതപ്രജ്ഞൻ, Starvision news, kidangoor.